HAMSEER TECH TRAVEL EAT ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലം വർക്കലയിൽ നിന്നും 80 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള thenmala എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ തെന്മലയിലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ destination എന്ന് പറയുന്നത് കുളത്തൂപ്പുഴയാണ്. അപ്പോൾ നമ്മൾ കുളത്തൂപ്പുഴ ലക്ഷ്യമാക്കി നമ്മൾ വർക്കലയിൽ നിന്നും യാത്ര ആരംഭിച്ചു. അപ്പം നമ്മൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഈ യാത്രയിലുടനീളം കാണാം. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, അപ്പം നമ്മൾ കുളത്തൂപ്പുഴ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് കുളത്തൂപ്പുഴ മത്സ്യ വിത്തുൽപാദന കേന്ദ്രത്തിലാണ്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോകാം. ഇന്ന് ഞായറാഴ്ചയാണ്, അന്ന് പ്രവർത്തനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഈ മീൻ വളർത്തൽ കേന്ദ്രം, മീൻ വളർത്തി വിപണന കേന്ദ്രമാണ്. മീൻ വളർത്താൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കും. അവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ടാങ്കിലൊക്കെ മീനിനെ വളർത്തിയിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. മീൻ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് മത്സ്യങ്ങളെ മേടിച്ച് മീൻ വളർത്താവുന്നതാണ്. അതിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. മീനിനെയൊന്നും കാണിക്കാൻ ഇവിടെ അനുവാദമില്ല, അതുകൊണ്ടാണ് മീനിനെ ഒന്നും കാണിക്കാത്തത്. ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അവർക്ക് അവിടുത്തെ സ്റ്റാഫ് നമ്മളെ അറിയിച്ചത് പ്രകാരം അവിടെ ഷൂട്ടിങ്ങിന് അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പുറത്തുള്ള ദൃശ്യങ്ങൾ മാത്രമേ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഈ കാണുന്നതിനകത്തൊക്കെ മത്സ്യങ്ങളുണ്ട്. ഇതിനകത്തൊക്കെ മത്സ്യങ്ങളുണ്ട്. ഈ മത്സ്യങ്ങളൊക്കെ വൈകുന്നേരമേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോഴൊന്നും ഇത് മത്സ്യങ്ങളെയൊന്നും കാണിക്കാനിവിടെ അലൗഡ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. ജസ്റ്റ് ഇവിടെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിൻ്റെതാണ്. നമ്മൾ ശ്രീമതി ജെ മേഴ്സിക്കുട്ടി അമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടരാം. അങ്ങനെ നമ്മുടെ യാത്രാ മധ്യേ കുറച്ച് കുരങ്ങന്മാരെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. കുരങ്ങന്മാരുടെ വികൃതികളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. കുരങ്ങന്മാരുടെ വികൃതികളൊക്കെ കണ്ടു നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഓക്കെ, ഇതാ ഇവിടെ കുരങ്ങന്മാർ നമ്മളെ വിടുന്നില്ല. നമ്മളെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പഴങ്ങളും കുറച്ച് ബിസ്ക്കറ്റുകളൊക്കെ കൊടുത്തു നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ thenmala ഡാമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. thenmala ഡാമിലെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റമൊക്കെ കയറി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഈ കാണുന്ന ദൃശ്യഭംഗിയുടെ അതിൻ്റെ അപ്പുറത്ത് ഡാമാണ്. അതിനകത്തെ മുകളിൽ കയറിയാൽ വെള്ളമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ദാ വെള്ളം കാണുന്നുണ്ട്. ഓക്കെ, ദാ ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല കാറ്റുമുണ്ട് കേട്ടോ. നല്ല കാറ്റ്. ഓക്കെ, നല്ല ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്. വിദേശ ടൂറിസ്റ്റുകളൊന്നുമില്ല, ആഭ്യന്തരമായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്. അടുത്ത നമ്മുടെ ലക്ഷ്യം പാലരുവിയാണ്. അപ്പോൾ പാലരുവിയിലെ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാലരുവിയിലോട്ട് വെച്ച് പിടിച്ചു. അങ്ങനെ നമ്മൾ പാലരുവിയിൽ എത്തിച്ചേർന്നു. പാലരുവിയിലെത്തിയാൽ നമ്മൾ വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് 50 രൂപ ടിക്കറ്റ് എടുക്കണം. 50 രൂപ ടിക്കറ്റ് മുതിർന്നവർക്കും കുട്ടികൾക്ക് 25 രൂപയും 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫീസൊന്നുമില്ല, ഫ്രീ ആയിട്ട് പോകാം. അവിടെ നിന്ന് അവരുടെ ബസ്സിൽ കയറി, ഇതായി കിടക്കുന്ന ബസ്സിൽ കയറിയിട്ട് നമ്മൾ മുകളിലത്തെ ഡെസ്റ്റിനേഷനിലെത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ നിന്ന് നടന്ന് ഈ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട് പോകാൻ സാധിക്കും. ഇപ്പോഴവിടെ നമുക്ക് ബാത്തിങ് ഒന്നും അലൗഡല്ല. അതുകൊണ്ട് അവിടെ ബാത്തിങ് കുളിക്കാനോ മറ്റും സാധിക്കില്ല. കണ്ടിട്ട് നമുക്ക് തിരിച്ച് മടങ്ങി വരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ആ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട് ആ വഴികളിലൂടെ നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. നല്ല ആ സൈഡിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല ദൃശ്യഭംഗിയാണ്. നമുക്കിതാ ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല ഇഷ്ടംപോലെ മരങ്ങൾ, നല്ല എത്ര ഹൈറ്റുള്ള മരങ്ങളാണെന്നറിയാമോ ഇവിടെ ഉള്ളത്. നല്ല മരങ്ങളും നല്ല, ഇപ്പം പിന്നെ ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. എങ്കിലും ഇപ്പോഴേ ഈ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് ഒരുപാട് ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട് ഇവിടെ. ഇവിടെ കാണാൻ നല്ല രസമാണ്. നല്ല നല്ല മരങ്ങളും നല്ലൊരു കുളിർമയും നല്ലൊരു തണുപ്പൊക്കെയാണ് ഇവിടെ നിന്നാൽ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് കുറച്ച് അകത്തോട്ട് പോയാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബസ് ഇറങ്ങുന്നിടത്തുനിന്ന് പിന്നെ നമ്മൾ വീണ്ടും കുറച്ചുകൂടി അകത്തോട്ട് നടന്നു പോകണം.
വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ദൂരെ നിന്ന് കാണുന്നതേ ഉള്ളൂ. എങ്കിലും കണ്ണിന് കുളിർമയുള്ള നല്ല കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്താ രസമെന്നറിയാമോ ഇവിടെ നിന്ന് നോക്കാൻ? ഒന്നും പറയാനില്ല. പ്രകൃതി ഭംഗിയാണെങ്കിൽ അതിനപ്പുറം. വെള്ളച്ചാട്ടം എന്താ, അവിടെ ധാരാളം വെള്ളമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളം. ഓക്കെ, covid ഇൻ്റെ കാരണം കൊണ്ട് ഇപ്പം കുളിക്കാനൊന്നും അലൗഡല്ല, അതുകൊണ്ട് ടൂറിസ്റ്റുകളെല്ലാം അവിടെ വന്ന് കുറച്ച് പാറക്കല്ലിലൊക്കെ അവിടെയൊക്കെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുന്നതേ ഉള്ളൂ. ആരും കുളിക്കുന്നൊന്നുമില്ല. ഇപ്പോഴും നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങ് മുകളിൽ നമുക്ക് കാണാൻ പറ്റും ഒരു വ്യൂ പോയിൻ്റാണ്. ആ മുകളിൽ കാണുന്നത് ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെ പോയിട്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടം കുറച്ചുകൂടി അടുത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ പറഞ്ഞ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തു നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. ആ വ്യൂ പോയിൻറ്റിൽ നിന്നാണ് കുറച്ചുകൂടെ അടുത്തും കുറച്ചുകൂടെ ഉയരത്തിലും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് താഴോട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കുറച്ച് ആൾക്കാർ താഴോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ദൃശ്യഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ആ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നത് കുറച്ചുകൂടെ ലൈവായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ ഏറ്റവും താഴത്തിൽ വെള്ളം വീഴുന്ന സ്ഥലത്ത് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ആരും കുളിക്കുന്നൊന്നുമില്ല, എല്ലാവരും അവിടെ അങ്ങനെ പാറക്കല്ലിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അവിടെ അതിൻ്റെ ഗാർഡുകളൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. അവർ കുളിക്കാൻ ആരെയും അനുവദിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും വീണ്ടും കാണാം. പുതിയ വീഡിയോയും പുതിയ ഡെസ്റ്റിനേഷനുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye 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 bye.